ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരുപാട് സ്ത്രീകൾ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു അസുഖമാണ് ഫിഷർ അഥവാ മലദ്വാരത്തിൽ വിള്ളൽ എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, ഡോക്ടറെ പ്രസവവേദനയേക്കാൾ ഇരട്ടിയാണ് ഈ ഒരു ഫിഷറിൻ്റെ ഒരു വേദന എന്ന് പറയുന്നത്. ഒരു കത്തി കയറ്റി വെച്ച പോലത്തെ വേദന, അല്ലെങ്കിൽ ഒരു ബ്ലേഡ് വെച്ച് കീറിയ പോലെ ഒരു വേദന, ഇത്തരത്തിൽ മലദ്വാരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു ഫിഷർ കാരണം വരാറുണ്ട്. പലപ്പോഴും പല സ്ത്രീകളും ഈ വേദന കടിച്ചമർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് അത് കടിച്ചമർത്തി പിടിച്ചു കഴിയുന്ന ഒരവസ്ഥയാണ് കാണാറുള്ളത്. അപ്പോൾ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എങ്ങനെ ഈ ഫിഷറുമായി ബന്ധപ്പെട്ടുള്ള മാരക വേദന എങ്ങനെ കുറച്ചു കൊണ്ടുവരാം, ഈ ഒരു ഫിഷറിനെ എങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം, എന്തൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ കരുതണം, അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തണം, എങ്ങനെ എഫക്റ്റീവായിട്ട് നമുക്കിതിനെ മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ doctor Shahla C H, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് ഒരുപാട് ആൾക്കാർ മലദ്വാരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പുകച്ചിലോ എരിച്ചിലോ ഒരു തടിപ്പോ കണ്ടു കഴിഞ്ഞാൽ അത് പൈൽസ് ആണെന്ന് വിചാരിക്കാറുണ്ട്. പ്രത്യേകിച്ച് മൂലക്കുരു എന്ന് പറയും. അതിനെന്താണ്, നമ്മൾ കൂടുതലായിട്ട് നമുക്ക് വേദന അനുഭവപ്പെടാറില്ല ഈ പൈൽസിൽ. അധികവും ബ്ലീഡിങ്, കൂടുതലായിട്ട് വേദന ഇല്ലാത്ത ബ്ലീഡിങ് ആണ് പൈൽസിൽ കൂടുതൽ കണ്ടുവരുന്നത്. പക്ഷെ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടീഷനാണ് ഈ ഫിഷർ എന്ന് പറയുന്നത്. ഫിഷർ എന്ന് പറഞ്ഞാൽ മലദ്വാരത്തിൽ വിള്ളൽ വരുന്നതാണ്. നമുക്കറിയാം മലദ്വാരം എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള മസിൽസ് കൊണ്ട് ഉണ്ടാക്കിയൊരു പാർട്ടാണ് ഈ മലദ്വാരം എന്ന് പറയുന്നത്. എപ്പോഴും നമുക്കറിയാം, എപ്പോഴും അതിൻ്റെ ഹോള് അല്ലെങ്കിൽ ആ മലദ്വാരം എന്ന് പറയുന്നത് ചുരുങ്ങിയിട്ടാണ് ഇരിക്കുക. കാരണം അവിടുത്തെ മസിൽസ് എപ്പോഴും ഒരു ടൈറ്റൻ ചെയ്ത അവസ്ഥയിലാണ് ഉണ്ടാവുക. അത് കാരണം നമ്മൾ ഉറക്കത്തിൽ പോലും അത് റിലാക്സ് ചെയ്യാറില്ല. അത്രയും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള മസിൽസാണ് നമ്മുടെ മലദ്വാരത്തിലുള്ളത്. അപ്പോൾ ആ മസിലുകൾക്ക് എന്തെങ്കിലും ഒരു വിള്ളൽ സംഭവിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമുക്ക് മലശോധന ടൈറ്റായിട്ട് വരുമ്പോഴൊക്കെയാണ് നമുക്ക് ഈ വിള്ളൽ വരുന്നത്, അഥവാ ഫിഷർ എന്നൊരു കണ്ടീഷൻ വരുന്നത്. കാരണം ഇത്തരം ഫിഷർ എന്ന കണ്ടീഷനിൽ നമുക്ക് നോർമലി സാധാരണ പൈൽസിനേക്കാളും ഇരട്ടി വേദന നമുക്ക് ഫിഷറിൽ വരാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിള്ളൽ വരുമ്പോൾ അല്ലെങ്കിൽ മുറിവ് വരുമ്പോൾ നമ്മൾ താഴ്ഭാഗത്തുള്ള മസിൽസിലും ചെറിയൊരു വിള്ളൽ വരുന്നുണ്ട്. അത് കാരണമാണ് അതികഠിനമായിട്ടുള്ള വേദന ഫിഷറിൽ വരാറുള്ളത്. ഈ മസിൽസ് എപ്പോഴും നമുക്കറിയാം ശോധന അല്ലെങ്കിൽ മലം പോകുന്ന സമയത്തൊന്ന് റിലാക്സ് ചെയ്യും, പിന്നീട് അത് വീണ്ടും ചുരുങ്ങി ഒരു നോർമൽ സ്റ്റേജിലേക്ക് വരും. എപ്പോഴും ഒരു ടൈറ്റായിട്ട് അല്ലെങ്കിൽ ക്ലോസ്ഡ് ആയിട്ടായിരിക്കും ഈ മലദ്വാരം ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ചെറിയ ദ്വാരത്തിലൂടെ മലം ടൈറ്റായിട്ട് അല്ലെങ്കിൽ ഹാർഡായിട്ട് പോയി കഴിഞ്ഞാലാണ് ഈ ഒരു ഫിഷർ എന്ന കണ്ടീഷൻസ് വരുന്നത്. നമുക്ക് രണ്ട് ടൈപ്പാണ് ഈ ഫിഷർ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഒന്ന് അക്യൂട്ട് ഫിഷറും രണ്ട് ക്രോണിക് ഫിഷറും.
അക്യൂട്ട് ഫിഷർ എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്തിട്ടുള്ള മുറിവുകളെയാണ് നമ്മൾ അക്യൂട്ട് ഫിഷർ എന്ന് പറയുന്നത്. ഇതിൽ അതികഠിനമായിട്ടുള്ള വേദന പേഷ്യൻസ് പറയാറുണ്ട്. അത് ശോധന പോകുന്നത് വരെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ ഒന്ന് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടറോട് പറയും, ഡോക്ടറെ സഹിക്കാൻ പറ്റില്ല, കത്തി കുത്തി കയറുന്ന പോലത്തെ വേദനയാണ്. അത് മണിക്കൂറുകളോളം, ചില ചില ആളുകളിൽ അത് വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി വരെ അതിൻ്റെ ഒരു എഫക്റ്റ് കാണാറുണ്ട്. പിന്നെ ബ്ലീഡിങ് ഇതിൽ വളരെ കുറവായിരിക്കും. പക്ഷെ വേദന ഇത്രത്തോളം കാണുന്നത് നമ്മൾ ഫിഷർ എന്ന രോഗത്തിലാണ്. അതിൻ്റെ ഒരു ക്രോണിക് സ്റ്റേജ് അഥവാ കുറേ പഴകിയൊരു സ്റ്റേജാണ് നമ്മൾ ക്രോണിക് ഫിഷർ എന്ന് പറയുന്നത്. കുറേ കാലങ്ങളായിട്ട് ഈ ഒരു ബുദ്ധിമുട്ടുകൾ റിപ്പീറ്റഡ് ആയിട്ടൊരു പേ ഒരു പേഷ്യൻറ്റിൽ വരിക. പ്രത്യേകിച്ച് ഒരു പ്രാവശ്യം ഫിഷർ വിള്ളൽ വരും, പിന്നീട് അത് ഉണങ്ങും, വീണ്ടും വരും, വീണ്ടും ഉണങ്ങും. അങ്ങനെ നിരന്തരം ഇത്തരത്തിലുള്ള മുറിവുകൾ വന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ അവിടെ ആ മലദ്വാരത്തിൻ്റെ അവിടെ ചെറുതായിട്ട് ചില സ്കാർ മാർക്കുകൾ വരികയും ആ മലദ്വാരം ചുരുങ്ങിപ്പോവാനും ഇത് കാരണമാവാറുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടീഷനുകളിൽ, അതായത് ക്രോണിക്കായിട്ട് വർഷങ്ങളായിട്ട് ഫിഷർ രോഗമുള്ള ആളുകളിൽ മലദ്വാരം ചുരുങ്ങുന്നത് കാരണം ഇത്തരം ആളുകളിൽ മലബന്ധം പൂർണ്ണമായിട്ട് മാറാതെ നിൽക്കുകയും അത് മലബന്ധം കഠിനമായിട്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് എത്താനും വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ക്രോണിക് സ്റ്റേജിലേക്ക് എത്താതെ തന്നെ അക്യൂട്ട് സ്റ്റേജിൽ, അതായത് പെട്ടെന്നുണ്ടാവുന്ന ആ ഒരു ഫിഷർ കണ്ടീഷനിൽ തന്നെ ഈ ഒരു രോഗത്തെ നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാധാരണ ഒരു ഫിഷറുമായിട്ടുള്ള ഒരാൾ നമ്മുടെ അടുത്ത് വരികയാണെങ്കിൽ നമുക്കതിൻ്റെ പൂർണ്ണമായിട്ടും അത് ഫിഷറാണെന്ന് മനസ്സിലാക്കാൻ അധികം താമസം വരാറില്ല. കാരണം അത്രത്തോളം വേദനയും ചെറിയ ബ്ലീഡിങ്ങും ഒക്കെ കാണുകയാണെങ്കിൽ മിക്കവാറും അത് ഫിഷർ രോഗം തന്നെയാവും. സാധാരണ മറ്റ് ടെസ്റ്റുകളിലേക്ക് നമുക്ക് പോവേണ്ട ആവശ്യമില്ല എന്ന് മാത്രമല്ല, പല ആൾക്കാരും വേദന കാരണം അത്തരം ടെസ്റ്റുകളൊന്നും ചെയ്യാൻ സമ്മതിക്കാറുമില്ല. സാധാരണ നമ്മൾ ജസ്റ്റ് ഒരു പേഷ്യൻറ്റിനെ ഒരു ബെഡിൽ കിടത്തിയിട്ട് ചെരിച്ച് കിടത്തിയിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് ചെറിയ രീതിയിൽ ഫിഷർ ഉണ്ടെങ്കിൽ അത് കാണാൻ പറ്റും. പിന്നെ ചില കേസുകളിൽ പുറത്തേക്ക്, മലദ്വാരത്തിൻ്റെ പുറത്തേക്ക് ഒരു സ്കിന്ന് പുറത്തേക്ക് തൂങ്ങി നിൽക്കുന്ന പോലെ സ്കിൻ ടാഗ് പോലെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ പിന്നെ കൂടുതൽ ടെസ്റ്റുകൾ, കൊളനോസ്കോപ്പി പോലെയുള്ള ടെസ്റ്റുകളും ഇത്തരം പേഷ്യൻസിൽ ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയുന്ന രോഗം തന്നെയാണ് ഫിഷർ. പക്ഷേ ഒട്ടുമിക്ക ആൾക്കാരും ഇത് പൈൽസ് ആണെന്ന് കരുതി പല ഒറ്റമൂലികളും എടുത്ത് പരീക്ഷിക്കാറുണ്ട്. ഇല്ലെങ്കിൽ അത് പിന്നീട് അത് ഒരു ക്രോണിക് സ്റ്റേജിലേക്ക് മാറിക്കഴിഞ്ഞാൽ മലദ്വാരം ചുരുങ്ങിപ്പോവാനും മലബന്ധം ഒന്നും കൂടെ സ്ട്രോങ് ആയി വരാനും അത് വളരെയധികം വഴിയൊരുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് നമ്മൾ കൊണ്ടുപോവേണ്ടത്. സാധാരണ മലദ്വാരത്തിൻ്റെ ഏതൊക്കെ സൈഡുകളിലാണ് ഫിഷർ കൂടുതലായിട്ട് കാണുന്നത് നോക്കാം. സാധാരണ പോസ്റ്റീരിയർ സൈഡിൽ, അതായത് മലദ്വാരത്തിൻ്റെ ബാക്ക് സൈഡിലാണ് ഒരു തൊണ്ണൂറ് ശതമാനം കേസുകളിലും നമ്മൾ ഫിഷറായിട്ട് കാണാറുള്ളത്. ചില ചുരുക്കം കേസുകൾ, ഒരു പത്ത് ശതമാനം കേസുകളിൽ മലദ്വാരത്തിൻ്റെ മുക മുൻവശത്തായിട്ട് ആൻറ്റീരിയർ സൈഡിലായിട്ടും ഇത്തരം വിള്ളലുകൾ കാണാറുണ്ട്. പക്ഷെ മറ്റു വശങ്ങളിലായിട്ട്, അതായത് അതിൻ്റെ വശങ്ങളിലായിട്ട്, മുമ്പിലോ പിമ്പിലോ അല്ലാതെ മറ്റ് സൈഡുകളിലായിട്ട് ഈ ഇത്തരം ബുദ്ധിമുട്ടുകൾ, ഫിഷർ അല്ലെ ഫിഷർ അല്ല ഈ വിള്ളലുകൾ കാണുന്നുണ്ടെങ്കിൽ അത് മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ആവാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രത്യേകിച്ച് ചില അൾസറുകൾ പോലെ, അല്ലെങ്കിൽ നമ്മുടെ വൻകുടലിൽ ഉണ്ടാകുന്ന അൾസറേറ്റീവ് കൊളൈറ്റിസ്, ക്രോൺസ് ഡിസീസ് പോലെയുള്ള അസുഖങ്ങളും അത് ഈ വശങ്ങളിൽ മുറിവുകൾ ഉണ്ടാക്കാം. കൂടുതലായിട്ട് ഫിഷറിൻ്റെ മുറിവുകൾ നമ്മൾ മുൻ സൈഡ് മുമ്പ് മുൻ സൈഡിലും അതുപോലെ ബാക്ക് സൈഡിലുമാണ് കൂടുതലായിട്ട് സ്ത്രീകളിൽ കണ്ടുവരുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം എന്തായിരിക്കാം? നമുക്കറിയാം, നമ്മുടെ മലദ്വാരം എന്ന് പറയുന്നത് വളരെ ഒരു മസിൽസ് ടൈറ്റൻ ചെയ്ത് ചെറിയൊരു ദ്വാരമാണ്. ആ ദ്വാരത്തിലൂടെ സാധാരണ സോ നമ്മളെ മലം സോഫ്റ്റായിട്ട് പോവുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും വരാറില്ല. അവിടെ നോർമലായിട്ടുള്ള ഒരാളുകൾക്ക് ഒരു ഒന്നോ രണ്ടോ തവണ ടോയ്ലറ്റിൽ പോകുന്ന ആളുകൾക്ക് സോഫ്റ്റായിട്ട് പോകുന്ന മലമാണെങ്കിൽ അതിൽ യാതൊരു വിള്ളലും വരാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ എപ്പോഴാണോ നമ്മളെ മലം ടൈറ്റ് ആവുന്നത്, വെള്ളത്തിൻ്റെ അംശമൊക്കെ വളരെ കുറഞ്ഞ് ഹാർഡായിട്ട് നമ്മളെ സ്റ്റൂള് പോകുമ്പോഴാണ് അല്ലെങ്കിൽ മലം പോകുമ്പോഴാണ് ഇത്തരത്തിൽ ഈ മലദ്വാരത്തിൻ്റെ വക്കുകളിൽ ചെറിയ വിള്ളലുകൾ വരുന്നത്. പക്ഷേ ഈ ചെറിയ വിള്ളലുകൾ പോലും വലിയ വേദന ഉണ്ടാക്കാൻ കാരണം അതിൻ്റെ മസിൽസിൽ നമ്മുടെ പേശികളിൽ ചെറിയൊരു വിള്ളൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഇത്തരം ആളുകളിൽ താഴേക്കുള്ള ബ്ലഡ് സർക്കുലേഷനും കൂടെ കുറവായിരിക്കും. അത്തരം ആളുകളിലാണ് ഇത് കൂടുതലായിട്ട് വേദന ഉണ്ടാക്കുന്നത്. പിന്നെ മറ്റൊരു കാരണം പറയുന്നത്, പ്രത്യേകിച്ച് കൂടുതലായിട്ട് ലൂസ് മോഷൻ ഉണ്ടാക്കുന്ന കണ്ടീഷനുകൾ, പ്രത്യേകിച്ച് ഒരു ഫുഡ് പോയ്സണിങ് ഒക്കെ ഉള്ള ഉണ്ടായിരുന്ന ആളുകളിൽ ഈ ഫിഷർ ഒന്ന് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം കൂടുതൽ തവണ ഒരു എട്ട് പത്ത് പ്രാവശ്യമൊക്കെ നമ്മുടെ മലം പോയി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഒരതിലുണ്ടായിട്ട് അവിടെ ഒരു മുറിവുകൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ രണ്ട് കണ്ടീഷനിലും നമുക്ക് ഫിഷർ കാണാം. പക്ഷേ ഏറ്റവും കൂടുതൽ എയ്റ്റി പെർസെൻറ്റേജ് കേസുകളിലും സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ കൂടുതലായിട്ട് ഇത് കണ്ടുവരാൻ കാരണം മലബന്ധം തന്നെയാണ്. അപ്പം മലബന്ധം നമ്മൾ കൃത്യമായിട്ട് ക്ലിയർ ചെയ്തിട്ടില്ല എങ്കിൽ ഫി ഫിഷർ രോഗം മൂർച്ഛിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് എങ്ങനെയൊക്കെ ഇതിനെ മാനേജ് ചെയ്യാം നോക്കാം. നമുക്കറിയാം, നമ്മൾ ഫിഷർ രോഗം നേരത്തെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ രോഗത്തെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അതിനുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഫിഷർ രോഗികളിൽ നമ്മൾ വളരെ എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടി വരുന്ന ഒരു ടെക്നിക്കാണ് സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്നത്. സിറ്റ്സ് ബാത്ത് എന്ന് പറയുമ്പോൾ ഒരു വട്ടപാത്രത്തിൽ ഇളം ചൂടുവെള്ളം എടുത്തിട്ട് അതിൽ പത്തോ ഇരുപതോ മിനിറ്റ് ഇരിക്കുക. ആ മലദ്വാരം മുങ്ങുന്ന രീതിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള നീർക്കെട്ടും വേദനയൊക്കെ കുറയാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. വേദന കൂടുതലുള്ള ആളുകളാണെങ്കിൽ നമുക്ക് ഇരട്ടി മധുരം തിള പൊടിച്ചിട്ട് അത് തിളപ്പിച്ച വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് സിറ്റ്സ് ബാത്ത് ഇരിക്കാം. ഇനി എരിച്ചിലും പുകച്ചിലും ഒക്കെയാണ് കൂടുതലാണെങ്കിൽ അത്തരം ആളുകൾ ഇളം ചുടുവെള്ളത്തിന് പകരം സാധാ തണുത്ത വെള്ളം യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് അതിൽ നെല്ലിക്കാപ്പൊടി പൊടിച്ചിട്ട് അത് തിളപ്പിച്ച വെള്ളം എടുക്കുക. അതൊന്ന് ചൂടാറിയതിന് ശേഷം ആ തണുത്ത വെള്ളം ഉപയോഗിച്ച് സിറ്റ്സ് ബാത്ത് ചെയ്യുകയാണെങ്കിൽ എരിച്ചിലും പുകച്ചിലൊക്കെ കുറയാൻ വളരെയധികം അത് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മലദ്വാരത്തിലൊക്കെ കൂടുതൽ ചൊറിച്ചിലുള്ള ആളുകളാണെങ്കിൽ ആര്യവേപ്പില ഇട്ട് അല്ലെങ്കിൽ വേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് സിറ്റ്സ് ബാത്ത് ഇരിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇത് ഒരുപാട് രോഗികളിൽ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ടെക്നിക്കാണ് സിറ്റ്സ് ബാത്ത്. പ്രത്യേകിച്ച് ഫിഷർ വന്ന രോഗികളിലാണ് ഇത് കൂടുതലായിട്ട് റിസൾട്ട് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ മലദ്വാരത്തിൻ്റെ അവിടെയുള്ള വേദന കുറക്കാനായിട്ട് നമുക്ക് ഇരട്ടി മധുരം നമുക്ക് ചതച്ചിട്ട് എണ്ണ കാച്ചാം. ആ എണ്ണ ഈ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് പുരട്ടി കൊടുക്കുന്നത് വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നമുക്ക് ആര്യവേപ്പില ഇട്ട് കാച്ചിയ എണ്ണ അല്ലെങ്കിൽ ആര്യവേപ്പില ചതച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ടും ഈ മലദ്വാരത്തിൻ്റെ വക്കിൽ പുരട്ടി കൊടുക്കുന്നതും അതും വളരെയധികം ഇത്തരം കേസുകളിൽ എഫക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി ഫിഷറിൻ്റെ മുറിവ് ഉണങ്ങാൻ സഹായിക്കുന്ന ഒരു ഒന്ന് രണ്ട് ഭക്ഷണങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉലുവ. നമ്മുടെ ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അത് അരച്ച് നമുക്ക് ചോറ് പോലെ കഴിക്കുന്നത് വളരെ അത് മുറിവ് ഉണങ്ങാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മലബന്ധമുള്ളവരാണെങ്കിൽ നെല്ലിക്ക പൊടിച്ചിട്ട് അല്ലെങ്കിൽ പേരക്ക ഒക്കെ നമുക്ക് ജ്യൂസ് ആക്കിയിട്ടൊക്കെ കഴിക്കുന്നത് മലബന്ധം ക്ലിയർ ചെയ്യാൻ അത് സഹായിക്കുന്നുണ്ട്. പേരക്കയുടെ പൊടി ഒരു സ്പൂൺ കഴിക്കാം, അല്ലെങ്കിൽ നെല്ലിക്ക പൊടി ഒരു സ്പൂൺ ഡെയിലി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ മുരിങ്ങക്കായയുടെ നമ്മുടെ ആ ഫ്ലഷ് പാർട്ടും അതുപോലെ തന്നെ ആ കുരുള്ള പാർട്ടും കൂടെ എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പേരിയാക്കിയിട്ടോ അല്ലെങ്കിൽ ചമ്മന്തി ആക്കിയിട്ടൊക്കെ കഴിക്കുന്നതും വളരെയധികം അത് ഫിഷറിൻ്റെ മുറിവുണങ്ങാനും രക്തം ശുദ്ധീകരിക്കാനും ആ ഭാഗത്തേക്ക് കൂടുതൽ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. പ്രത്യേകിച്ച് ക്യാരറ്റ്, ബീട്രൂട്ട്, കുക്കുംബർ പോലെയുള്ള ഫ്രൂട്ട്സുകൾ അല്ലെങ്കിൽ വെജിറ്റബിൾസൊക്കെ സാലഡ് ആക്കിയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപ്പേരികളായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഒരു മൂന്ന് മൂന്നര ലിറ്റർ വെള്ളം വളരെ അത്യാവശ്യമാണ്. ദാഹമില്ലെങ്കിൽ പോലും വെള്ളം കൂടി കൂട്ടാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ സ്റ്റൂള് മലം കൂടുതലായിട്ട് ടൈറ്റ് ആവാൻ കാരണം വെള്ളത്തിൻ്റെ അംശം കുറയുന്നത് കൊണ്ടാണ്. അപ്പോൾ വെള്ളം കൂടുതലായിട്ട് ആഗിരണം ചെയ്താൽ മാത്രമേ മലം സോഫ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ലിക്വിഡായിട്ടൊക്കെ പോവുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം കൂടി ധാരാളം കൂട്ടാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നടത്തം, ഒരു അരമണിക്കൂർ രാവിലെ നടത്തം പതിവാക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മുടെ താഴെയുള്ള മസിൽസിനെയൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റ് നോൺ വെജ് ഐറ്റംസ്, പ്രത്യേകിച്ച് ഫ്രൈഡ് ആയിട്ടുള്ള ബീഫ്, പൊറോട്ട പോലെയുള്ള മൈദ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. ആൽക്കഹോള്, സ്മോക്കിങ് ഇങ്ങനത്തെ ശീലങ്ങളുള്ളവർ പരമാവധി അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പെപ്സി, കൊക്കക്കോള പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒഴിവാക്കുക. വെള്ളം ധാരാളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം ഫിഷറുള്ള ആളുകൾക്ക് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് എക്സസൈസുകളാണ് ഇനി പറയുന്നത്. പ്രത്യേകിച്ച് ഒരു ക്രോണിക് ഫിഷർ സ്റ്റേജിലൊക്കെ പുറത്തേക്ക് സ്കിൻ ടാഗ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ചെറിയ മസിൽ പാർട്ടൊക്കെ പുറത്തേക്ക് തൂങ്ങി വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൈൽസിലൊക്കെ ആണെങ്കിൽ ആ ഒരു തടിപ്പ് പുറത്തേക്ക് വന്നിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ ആ പാർട്ട് പുറത്തേക്ക് വന്ന ആ സ്കിൻ ടാഗ് അല്ലെങ്കിൽ തടിപ്പൊക്കെ ഉള്ളിലേക്ക് വലിഞ്ഞു പോകാൻ സഹായിക്കുന്ന ഒരു എഫക്റ്റീവായിട്ടുള്ള എക്സസൈസാണ് നിങ്ങളുമായിട്ട് പറ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത്, നമ്മൾ തറ തറയിൽ ഒരു വെയിറ്റ്, ഒരു പ്രത്യേകിച്ച് ഒരു വെള്ളം നിറച്ചൊരു ബോട്ടിൽ, രണ്ട് ലിറ്ററൊക്കെ വെള്ളം നിറച്ചൊരു ബോട്ടിൽ തറയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ കുനിഞ്ഞ് നിന്നിട്ട് നമ്മൾ മുട്ട് മടക്കാതെ ആ വെയിറ്റ് പൊക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഡംബലിലൊക്കെ പൊക്കുന്ന പോലെ ആ വെള്ളം നിറച്ച കുപ്പി രണ്ട് കൈയും വെച്ചിട്ട് മുട്ട് മടക്കാതെ എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിവർന്ന് നിൽക്കുക. എന്നിട്ട് വീണ്ടും കുനിഞ്ഞത് എടുക്കുക. എന്നിട്ട് വീണ്ടും നിവർന്ന് നിൽക്കുക. ഇത്തരത്തിലൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡിലുള്ള മസിൽസ് അല്ലെങ്കിൽ പുറത്തേക്ക് വന്ന സ്കിൻ ടാഗൊക്കെ ഉള്ളിലേക്ക് പോകാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ആ മലശോധന നടക്കുന്ന ഭാഗത്തുള്ള മസിൽസ് ഒന്നും കൂടെ ടൈറ്റാക്കി പിടിക്കുക. പ്രത്യേകിച്ച് നമ്മൾ മലം പോകാതെ നമ്മൾ ടൈറ്റാക്കി പിടിക്കുന്ന പോലെ നമ്മൾ ആ താഴെ ഇരിക്കുന്ന സമയത്ത് ആ മസിൽസ് ഒന്ന് ടൈറ്റാക്കി പിടിക്കുക ഇത്തിരി സെക്കൻഡ്സ്, എന്നിട്ട് റിലീസ് ചെയ്യുക. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് തവണ ചെയ്താലും നമ്മുടെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ സുജൂതിലിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് മുസ്ലിംസൊക്കെ ആണെങ്കിൽ ഒരു നിസ്കാര സമയത്ത് സുജൂതിലിരിക്കുന്ന ആ ഒരു പോസ്ചർ ഇത്തരം ഫിഷർ പൈൽസുള്ള ആളുകൾക്ക് വളരെ എഫക്റ്റീവാണ്. നമ്മുടെ ആ ഒരു ആനൽ മസിൽസിന്, പ്രത്യേകിച്ച് മലദ്വാരത്തിലെ മസിൽസിനെയൊക്കെ ഒന്നും കൂടെ നല്ലൊരു എഫക്റ്റീവ്നെസ് അല്ലെങ്കിൽ ടോണ് കൊടുക്കാൻ അത് നല്ലൊരു പോസ്ചറാണ് സുജൂതിലിരിക്കുന്ന ഒരു പോസ്ചർ. അതുപോലെ തന്നെ കിടക്കുന്ന സമയത്ത് നമ്മൾ മുട്ട് മടക്കിയിട്ട് മലർന്ന് കിടക്കുക. എന്നിട്ട് നമ്മുടെ ഊരഭാഗം, നമ്മുടെ മലദ്വാരം വരുന്ന ഊരഭാഗം ഒന്ന് പൊക്കി പിടിക്കുക ഒരു ഇത്തിരി സെക്കൻഡ്, എന്നിട്ട് താഴെ ബെഡിലേക്ക് വെക്കുക. അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പത്തും പതിനഞ്ചും തവണ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം എക്സസൈസുകളും കൂടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഫിഷർ എന്ന രോഗം നമുക്ക് മാനേജ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇത്തരം കേസുകളിൽ ചെയ്യുന്നത് ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. ഏതൊരു അസുഖത്തെ പോലെയും ഇതിലും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ മെഡിസിൻസും ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള കാലയളവിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഇത്തരം സ്ത്രീകളിലൊക്കെ കാണുന്ന ഫിഷർ രോഗം വളരെ എഫക്റ്റീവായിട്ട് അതിൻ്റെ വേദന കുറക്കുവാനും ആ മാരകമായ കഠിനമായിട്ടുള്ള വേദന കുറച്ച് കൊണ്ടുവന്ന് അവിടുത്തെ നീർക്കെട്ടൊക്കെ കുറച്ച് മുറിവ് ഉണങ്ങാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തരം ആളുകളിൽ ആ താഴ്ഭാഗത്തേക്കുള്ള കോശങ്ങൾക്ക് രക്തയോട്ടം വർദ്ധിപ്പിക്കാനും കൂടുതൽ കോശങ്ങൾക്ക് കൂടുതൽ ന്യൂട്രിയൻസ് ഒക്കെ കിട്ടാൻ സഹായിക്കുന്ന ബയോകെമിക് ടാബ്ലറ്റ്സുകളും നമ്മൾ യൂസ് ചെയ്ത് വരുന്നുണ്ട്. കൽക്കേരിയ ഫോസ് അല്ലെങ്കിൽ ഫെറം ഫോസ് പോലെ പോലെയുള്ള മിനറൽസ് അല്ലെങ്കിൽ കണ്ടൻസ് ഉള്ള കൂടുതലായിട്ട് ബയോകെമിക് ടാബ്ലറ്റ്സും ഇതിൻ്റെ കൂടെ സപ്ലിമെൻ്റ് ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതിയിലൂടെ ഒരുപാട് ആളുകൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് ആശ്വാസം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് സ്ത്രീകൾ നമ്മളോട് പറയാറുള്ളത്, ഡോക്ടർ ഈ ഒരു രോഗം കാരണം നമുക്ക് മെൻ്റലി നമ്മൾ ഡിപ്രസ്ഡ് ആയി പോവാണ്, മാനസികമായിട്ട് വല്ലാത്തൊരു ഡിപ്രഷനിലേക്കാണ് ഈ ഒരു രോഗം കൊണ്ട് പോകുന്നത്, ഒന്നിനും ഒരു താല്പര്യം കിട്ടുന്നില്ല, സെക്സിനോട് പോലും ഒരു ഭയം തോന്നുക, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആവാൻ തീരെ താല്പര്യമില്ല. കാരണം പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാലൊക്കെ ഈ ഒരു ഫിഷർ രോഗം കൂടുമോ എന്നുള്ളൊരു പേടി കാരണം ഒട്ടുമിക്ക കാര്യങ്ങളും ജീവിതത്തിലെ ഒരു ഒട്ടുമിക്ക നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും നമ്മൾ അത് കോംപ്രമൈസ് ചെയ്ത് ചെയ് കൊണ്ടുപോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അത്തരം സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ഭയത്തോടു കൂടെ ഈ ഒരു വേദനയെ ഭയത്തോടു കൂടെ കണ്ട് ജീവിക്കുന്ന സ്ത്രീകൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഒരുപാട് സ്ത്രീകൾ ഇത്തരം ബുദ്ധിമുട്ടുന്നു, ഇത്തരം വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ചികിത്സാ രീതിയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടും എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല.